ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞാൽ കേരളത്തിലെ പോളിംഗ് ശതമാനം ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിന് മുകളിൽ എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ വൻ നിരയാണ് വോട്ട് ചെയ്യാനുള്ളത്, പ്രത്യേകിച്ചും സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം അന്തിമമായി എൺപത് ശതമാനമാകുമെന്നാണ് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. കടുത്ത ചൂട് അവഗണിച്ചും വോട്ട് ചെയ്യാൻ ആളുകൾ ബൂത്തിലേക്ക് എത്തുകയാണ്. ആദ്യ അഞ്ച് ആറ് മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പോളിംഗ് ഏതാണ്ട് മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം ആറ് ശതമാനത്തിൽ എത്തി. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ മാത്രമാണ് പോളിംഗ് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെയുള്ളത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അവിടെയും മുപ്പതിനോട് അല്പസമയത്തിനകം അടുക്കും എന്ന സൂചനയുണ്ട്. പോളിംഗ് ശതമാനം പന്ത്രണ്ട് മണി സമയത്ത് ഈ രീതിയിലാണ് പുറത്തു വന്നത്. തിരുവനന്തപുരത്ത് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഒൻപത്, ആറ്റിങ്ങൽ മുപ്പത്തിനാല് ദശാംശം ഒന്ന് എട്ട്, കൊല്ലം മുപ്പത് ദശാംശം എട്ട് ആറ്, പത്തനംതിട്ട മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ഒൻപത്, മാവേലിക്കര മുപ്പത്തിയൊന്ന് ദശാംശം നാല് ആറ്, ആലപ്പുഴ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് എട്ട്, കോട്ടയം മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ഒൻപത്, ഇടുക്കി മുപ്പത് ദശാംശം ഒന്ന് ആറ്, എറണാകുളം മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ആറ്, ചാലക്കുടി മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ്, തൃശ്ശൂർ മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് അഞ്ച്, പാലക്കാട് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് എട്ട് ശതമാനം, ആലത്തൂരിൽ മുപ്പത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം, പൊന്നാനിയിൽ ഇരുപത്തിയേഴ് ദശാംശം രണ്ട്, മലപ്പുറത്ത് ഇരുപത്തിയൊൻപത് ദശാംശം ഒന്ന്, കോഴിക്കോട് മുപ്പത് ദശാംശം ഒന്ന് ആറ്, വയനാട് മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് നാല്, വടകര ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് മൂന്ന്, കണ്ണൂർ മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് രണ്ട്, കാസർഗോഡ് മുപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് നാല്. രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി വോട്ടർമാരാണ് കേരളത്തിൽ വോട്ട് ചെയ്യുന്നത്. വോട്ടർമാരുടെ നീണ്ട നിര ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളും. പ്രമുഖ നേതാക്കളെല്ലാം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. സിനിമാ താരങ്ങളും രാവിലെ തന്നെ വോട്ട് ചെയ്തവരിൽ ഉൾപ്പെടുന്നു. പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്രത്തിന് തകരാറുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് ശക്തമായി തന്നെ പോളിംഗ് മുമ്പോട്ട് പോവുകയാണ്. മറ്റ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ അറുപത്തിയെട്ട് മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമാണിത്. രാജ്യത്തെ എൺപത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. കേരളം ഇരുപത് സീറ്റുകൾ, കർണാടക പതിനാല്, രാജസ്ഥാൻ പതിമൂന്ന് മണ്ഡലങ്ങൾ, മഹാരാഷ്ട്ര എട്ട് മണ്ഡലങ്ങൾ, ഉത്തർപ്രദേശ് എട്ട് മണ്ഡലങ്ങൾ, മധ്യപ്രദേശ് ഏഴ് മണ്ഡലങ്ങൾ, അസം അഞ്ച്, ബീഹാർ അഞ്ച്, ഛത്തീസ്ഗഡ് മൂന്ന്, പശ്ചിമ ബംഗാൾ മൂന്ന് മണ്ഡലങ്ങൾ, മണിപ്പൂർ, ത്രിപുര, ജമ്മു ആൻഡ് കശ്മീർ ഓരോ മണ്ഡലങ്ങൾ വീതം ആണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ഏഴ് ഘട്ടമായി നടക്കുന്ന വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടം ഈ മാസം പത്തൊൻപതിനാണ് നടന്നത്. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റിരണ്ട് സീറ്റുകൾ അന്ന് വിധിയെഴുതി. അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു ആദ്യഘട്ടത്തിലെ പോളിംഗ്. മെയ് ഏഴിനാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിനാല് സീറ്റുകൾ അന്ന് വിധിയെഴുതും.